അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറിവിൻ നിലാവിനെതിരെ സംഘടനാ തലത്തിൽ വിലക്ക് വന്നപ്പോൾ ആ വിലക്ക് ലംഘിച്ചുകൊണ്ട് ജനലക്ഷങ്ങളാണ് അറിവിൻ നിലാവ് കാണാൻ ഒത്തുകൂടിയത്. അതിലേക്ക് വരാം. അതിനു മുമ്പ്
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.
ഇവിടെ രണ്ട് വിഭാഗം ആളുകളാണ് അറിവിൻ നിലാവിനെതിരെ സംഘടനാ തലത്തിൽ വിലക്കേർപ്പെടുത്തിയപ്പോൾ ആഘോഷമാക്കുന്നത്. ഒന്ന് കുരുവട്ടൂരികളാണെങ്കിൽ മറ്റേത് വഹാബികളാണ്. രണ്ടും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്ന വസ്തുത മറന്നു പോവരുത്. അറിവിൻ നിലാവിനെതിരെ വിലക്കേർപ്പെടുത്തിയപ്പോൾ എന്തുകൊണ്ടാണ് കുരുവട്ടി ഒലിക്കുന്ന കുരുവട്ടൂരികൾ ആഘോഷമാക്കിയത്? മടവൂർ കാഫിലക്കെതിരെ നഈം ഉസ്താദ് അടക്കമുള്ള പണ്ഡിതന്മാർ രംഗത്ത് വന്നതാണ് അതിന് കാരണം. മടവൂർ കാഫില എന്ന ഒരു ചാനൽ ഉണ്ടാക്കി പല ആളുകളുമായി അഭിമുഖം നടത്തി സി എം വലിയുല്ലാഹിയുടെ കറാമത്തുകൾ വിളംബരം ചെയ്യുക എന്ന വ്യാജേന ഉള്ളതും ഇല്ലാത്തതുമായ നിരവധി കറാമത്തുകളാണ് സി എം വലിയുല്ലാഹിയുടെ പേരിൽ അവർ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ സി എം വലിയുല്ലാഹിയെ നിന്ദിക്കലാണെന്ന് മനസ്സിലാക്കിയ പണ്ഡിതന്മാർ അതുമായി മുന്നോട്ടു പോകരുതെന്ന് അതിന്റെ എല്ലാമെല്ലാമായ അബ്ദുൽ ലത്തീഫ് മൗലവിയോട് വിളിച്ചറിയിക്കുകയും അദ്ദേഹം അത് അനുസരിക്കാതെ ആ കോള് റെക്കോർഡ് ചെയ്തുകൊണ്ട് എനിക്കെതിരെ പണ്ഡിതന്മാർ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെന്ന് കരഞ്ഞുകൊണ്ട് ജനങ്ങളോട് പറയുന്നതാണ് പിന്നീട് കണ്ടത്. ഈ സന്ദർഭം മുതലാക്കി കുരുവട്ടൂരികൾ അബ്ദുൽ ലത്തീഫ് മൗലവിയുടെ പിന്നാലെ കൂടി നിങ്ങൾ പറഞ്ഞോളൂ, ഞങ്ങൾ നിങ്ങളെ കൂടെയുണ്ട്, നിങ്ങൾ ചെയ്യുന്നതിൽ എന്ത് തെറ്റാണുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലത്തീഫ് മൗലവിയെ മൂച്ചുമക്കേറ്റുകയും അവസാനം സുന്നി പ്രസ്ഥാനത്തിൽ നിന്ന് വഴിതെറ്റി കുരുവട്ടൂരികളിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. ഇതുപോലെ അറിവിൻ നിലാവിനെയും സഫ്വാൻ സഖാഫിയെയും സപ്പോർട്ട് ചെയ്താൽ ഈ അവസരം മുതലെടുത്താൽ സഫ്വാൻ സഖാഫിയെ ഞങ്ങളുടെ വരുതിയിലാക്കാം, ലത്തീഫ് മൗലവിയെ കിട്ടിയതുപോലെ സഫ്വാൻ സഖാഫി എന്ന ഒരു മുതലിനെ ഞങ്ങൾക്ക് കിട്ടുമെന്ന് ധരിച്ചുകൊണ്ട് സഫ്വാൻ സഖാഫിയെ പരമാവധി സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കുരുവട്ടൂരികൾ. ഇതുകൊണ്ടൊന്നും സത്യം പറയുന്ന പണ്ഡിതന്മാർ മൗനികളാവുകയില്ല എന്ന് കുരുവട്ടൂരികൾ ഓർക്കണം. കാരണം നിങ്ങളെപ്പോലെ ആളെ ചാക്കിലാക്കേണ്ട ഗതികേട് സംഘടനക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയും ഇല്ല. പുറത്തു പോകുന്നവർ പുറത്തു തന്നെ അകത്താക്കാൻ വേണ്ടി ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറല്ലതാനും. കാരണം ദീനാണ് ഏതൊരു വ്യക്തിയെക്കാളും സുന്നി പണ്ഡിതന്മാർക്ക് ഏറ്റവും വലുത്. അത് കണ്ട് കുരുവട്ടൂരികളുടെ എത്ര കുരുപൊട്ടിയാലും സുന്നി പണ്ഡിതന്മാർക്ക് ഒരു കുലുക്കവും ഉണ്ടാവുകയില്ല. ഒരു നാണയത്തിന്റെ മറുവശമായ വഹാബികൾ എന്തുകൊണ്ടാണ് ആഘോഷമാക്കുന്നത്? അവർക്ക് ദീനിന് നിരക്കാത്തതെന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണതെന്ന് അറിഞ്ഞു കിട്ടണം. വഹാബികൾ സ്വലാത്ത് ചൊല്ലുന്നതിനെതിരാണ്, ഫാത്തിഹ ഓതുന്നതിനെതിരാണ്, യാസീൻ ഓതുന്നതിനെതിരാണ്, ഹദ്ദാദ് റാത്തീബ് ചൊല്ലുന്നതിനെതിരാണ്, അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നതിനെതിരാണ്. അങ്ങനെ ഏതൊരു നല്ല കാര്യവും ചൊല്ലുന്നതിന് ഇവർ എതിരാണ്. കാരണം അവർക്കറിയാം ഇതുപോലെയുള്ള ദിക്റുകളൊക്കെ ചൊല്ലിയാൽ ചൊല്ലുന്നവർ ആത്മീയമായി ഉന്നതമായ നിലയിലെത്തും. ആത്മീയമായ വളർച്ച ഉണ്ടായിക്കഴിഞ്ഞാൽ വഹാബിസത്തിലേക്ക് ഒരൊറ്റൊന്നിനെ മരുന്നിന് പോലും കിട്ടുകയില്ലെന്ന ബോധ്യപ്പെട്ട വഹാബികൾ മുമ്പേ തന്നെ സ്വലാത്ത് ചൊല്ലാൻ ആളുകളെ സംഘടിപ്പിക്കലും ഒത്തൊരുമിച്ചുകൊണ്ട് സ്വലാത്ത് ചൊല്ലലും യാസീൻ ഓതലും ഫാത്തിഹ ഓതലും അവിടെ വെച്ചുകൊണ്ട് ദുആ ചെയ്യലും നരകത്തിലേക്കുള്ള പരിപാടിയാണെന്ന് അവർ പാസാക്കി. അത് ആത്മീയ ചൂഷണമാണെന്ന് അവരങ്ങ് പാസാക്കി. പക്ഷേ ജനം അത് തള്ളിക്കളഞ്ഞു എന്നതാണ് വസ്തുത. ജനലക്ഷങ്ങളാണ് കാണുകയും കേൾക്കുകയും ചൊല്ലാൻ ഒരുമിച്ച് കൂടുകയും ചെയ്തുകൊണ്ടിരുന്നത്. ഇതിൽ വിറളി പൂണ്ട വഹാബികൾ എന്തൊക്കെയോ പിച്ചും പേയും കളവുകളും പറഞ്ഞുകൊണ്ടിരുന്നു. അതൊന്നും ജനം മുഖവിലക്കെടുക്കാതെ നിൽക്കുമ്പോഴാണ് അറിവിൻ നിലാവിനെതിരെ സംഘടനാ തലത്തിൽ തന്നെ വിലക്കേർപ്പെടുത്തിയത് വഹാബികളുടെ ശ്രദ്ധയിലും പെടുന്നത്. അവർ അത് കണ്ട് ആഹ്ലാദിച്ചു. ആ ലെറ്റർ ഹെഡ് അവരൊന്ന് വായിച്ചു നോക്കി, ദീനിന് നിരക്കാത്തത് എന്നൊക്കെ അതിൽ എഴുതി വെച്ചിട്ടുള്ളതായും കാണുന്നു. ഇത് കണ്ടപ്പോൾ റഫീഖ് സലഫി തടകുടഞ്ഞെഴുന്നേറ്റുകൊണ്ട് എന്ത് ദീനി വിരുദ്ധമായ പ്രവർത്തനമാണ് സഫ്വാൻ സഖാഫി ചെയ്തിട്ടുള്ളത് എന്ന ചോദ്യവുമായിട്ടാണ് അദ്ദേഹം വരുന്നത്. മഹാവിഡ്ഢിത്തമല്ലേ യഥാർത്ഥത്തിൽ അദ്ദേഹം ചോദിച്ചത്? കാരണം അദ്ദേഹത്തിന്റെ നിലപാടെന്താണ്? സഫ്വാൻ സഖാഫി അറിവിൻ നിലാവിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും ദീനിന് വിരുദ്ധമാണെന്നാണ്. അല്ലെങ്കിൽ അദ്ദേഹം മുമ്പ് പറഞ്ഞത് പിൻവലിച്ചു എന്നുകൂടി ആ വോയിസിലൂടെ പറയേണ്ടിയിരുന്നു. ഏതായാലും വഹാബികൾ മഹാമണ്ടത്തരം മാത്രമേ പറയുകയും പ്രവർത്തിക്കുകയുമുള്ളൂ. റഫീഖ് സലഫിയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ജിന്നിന്റെയും ശൈത്താനിന്റെയും ദേവീദേവന്മാരുടെയും ഭൂതങ്ങളുടെയും പിന്നാലെയാണ് ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഭൂതത്തെ ആരാധിച്ചാൽ ഷിർക്കാകുമോ ഷിർക്കല്ലയോ എന്ന ഫൈറ്റാണ് വഹാബി പ്രസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ജിന്നിനെ പൂജിച്ചാൽ ഷിർക്കാകുമോ അല്ലയോ എന്ന ഫൈറ്റാണ് നിങ്ങളുടെ ഗ്രൂപ്പുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം അതിന് പരിഹാരം കണ്ടിട്ട് മതി മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടൽ എന്നോർമ്മപ്പെടുത്തുകയാണ്. സ്വന്തം കാല് ചീഞ്ഞു നാറുമ്പോ മറ്റുള്ളവന്റെ കാലിൽ നരമാറ്റം സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കുന്നത് ബുദ്ധിശൂന്യതയാണ് എന്ന് മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. ഈ വിഷയത്തിലേക്ക് വരാം. സംഘടനാ വിലക്ക് വന്നതോടുകൂടി അറിവിൻ നിലാവ് ഒരു വിവാദ കഥാപാത്രമായി വന്നിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും അറിവിൻ നിലാവിലൂടെ ഇതിനെതിരെ എന്ത് പ്രതികരണമാണ് വരുന്നതെന്ന് അറിയാൻ വേണ്ടി ആളുകൾ അറിവിൻ നിലാവ് കാണാത്തവരും കാണും. വഹാബികളടക്കം നിരീശ്വരവാദികളടക്കം രണ്ട് ദിവസമായി അറിവിൻ നിലാവ് ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ടുണ്ട്. രണ്ട് ദിവസമായി ചില്ലറയാണെങ്കിലും കുരുവട്ടൂരികളും കാണാൻ ശ്രമിച്ചിട്ടുണ്ട്. അവരെയൊക്കെ സംഘടനയുമായി ബന്ധമില്ലാത്തവരാണ്. അവർ കാണുന്നതോ കാണാതിരിക്കുന്നതോ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമുള്ള കാര്യവുമല്ല. മാത്രമല്ല, നിലമ്പൂർ സോണിലുള്ളവരോടും അതിന്റെ കീഴ്ഘടകങ്ങളോടുമാണ് അറിവിൻ നിലാവുമായി യാതൊരു ബന്ധവും പാടില്ലെന്ന് പറഞ്ഞത്, അതുമായി വിട്ടുനിൽക്കണമെന്ന് പറഞ്ഞത്. സഫ്വാൻ സഖാഫി ദീനിനും സംഘടനക്കും നിരക്കാത്തത് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത്. അല്ലാതെ കേരളത്തിലുള്ള എല്ലാ മുസ്ലിമീങ്ങളോടല്ല. പത്തപ്പിരിയത്താണെങ്കിലും നിലമ്പൂർ സോണിന്റെ കീഴിലും തൊണ്ണൂറ്റയ്യായിരവും എൺപത്തി മൂന്നായിരവും ആളുകളൊന്നും എസ് വൈ എസിന്റെയോ കേരള മുസ്ലിം ജമാഅത്തിന്റെയോ മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിലമ്പൂർ സോണിൽ വിലക്കേർപ്പെടുത്തി എന്ന് കരുതി കേരള മുസ്ലിം ജമാഅത്തിന്റെ വിലക്ക് ലംഘിച്ചുകൊണ്ട് അറിവിൻ നിലാവ് ഏറ്റെടുത്തു എന്ന കേരളത്തിലുള്ള മൊത്തം ജനങ്ങളും കേരള മുസ്ലിം ജമാഅത്തിനെതിരാണ് എന്ന കുരുവട്ടൂരികളുടെ ആഘോഷം വ്യാമോഹം മാത്രമാണ്. വഹാബികളുടെ ആഘോഷം വ്യാമോഹം മാത്രമാണ്. ആരും കാണരുതെന്ന് പറഞ്ഞ വഹാബികളാണിപ്പോൾ കണ്ടതിന്റെ പേരിൽ ആഘോഷിക്കുന്നത് എന്നതും വിചിത്രമാണ്. ഇതെല്ലാം സംഘടനാ വിരോധം ഒന്നുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളായ കുരുവട്ടൂരികളും വഹാബികളും ഒന്ന് മനസ്സിലാക്കുക. കേരള മുസ്ലിം ജമാഅത്തിന്റെ നിലമ്പൂർ സോൺ മാത്രമാണ് അറിവിൻ നിലാവിന് വിലക്കേർപ്പെടുത്തിയിട്ടുള്ളത്. ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും വിലക്കേർപ്പെടുത്തിയിട്ടില്ല. വിലക്കേർപ്പെടുത്തുന്ന സമയത്ത് നമുക്ക് കണ്ടുമുട്ടാം. ഒരു സോൺ കമ്മിറ്റി വിലക്കേർപ്പെടുത്തിയതിന്റെ പേരിൽ സംഘടനയെ ധിക്കരിച്ചുകൊണ്ട് ജനലക്ഷങ്ങൾ പങ്കെടുത്ത പരിപാടി എന്ന് പറഞ്ഞ് ആഘോഷമാക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ Kerala Muslim jamaat ആർക്കെതിരെയും നടപടിയെടുക്കേണ്ടതുമില്ല. എന്തേ നടപടിയെടുക്കാത്തത് എന്ന് ചോദിച്ചുകൊണ്ടാണ് പലരും വരുന്നത്. എന്തിനാണ് നടപടിയെടുക്കേണ്ടത് എന്നുകൂടി പറയണമെന്ന് ഓർമ്മപ്പെടുത്തി. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.